കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. പൊന്നു Guruvayurappan ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. എല്ലാ പൂജകളും ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. തൊഴുത നമ്മളും നല്ല സന്തോഷത്തിലാണ്. പൊന്നുണ്ണിക്കണ്ണൻ അതാ ഒരു പൊൻപടീൻ്റെ മോൾ, അന്നത്തെ കളഭാലങ്കാരം എങ്ങനെ വെച്ചാൽ ഒരു പൊന്നും പടീൻ്റെ മോളിൽ കയറിയിരിക്കണം ഉണ്ണിക്കണ്ണൻ. ഇത് കാല് രണ്ടിങ്ങനെ തൂക്കിയിട്ടുണ്ട്, ഊഞ്ഞാലാടായിരിക്കുക. ആ പൊന്നുംപടീൻ്റെ മോള് ഏ നല്ല തിളങ്ങണ ഒരു പടിയുടെ മോളിലിരിക്കണ ഉണ്ണിക്കണ്ണൻ രണ്ട് കാലും തൂക്കിയിട്ടുണ്ട്. തൂക്കിയിട്ട് രണ്ട് കാലുമിലത് ആ പൊൻതളകൾ കാണാം. കസവിൻ്റെ പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കസവ് ഇങ്ങനെ നിറയെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഏ അങ്ങനെയാ ഏ അങ്ങനെ അന്നത്തെ വേഷം ആകെ തിളങ്ങാ. ശ്രീലകത്തേക്ക് നോക്കിയാൽ തന്നെ നല്ല തിളക്കാം. ഏ അരയിൽ കിങ്ങിണി കാണാണ്ട്, മഞ്ഞപ്പട്ട് എടുത്ത പോലെ കസവിൻ്റെ പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടിരിക്കുന്നുണ്ട്. അരയിൽ കിങ്ങിണി കാണാണ്ട്, ഒരു ഓടക്കുഴലും അരയിൽ തിരികെ വെച്ചിട്ടുണ്ട്. ഏ നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, ഒരു കാശിമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഏ കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ട് നല്ല വീതിയുള്ള കസവിൻ്റെ ഇങ്ങനെ ഒട്ടിച്ചിരിക്കുക. ഏ ഈ മാലകളൊക്കെ സ്വർണ്ണ, കഴുത്തിലുള്ള മാലകളൊക്കെ സ്വർണത്തിൻ്റെ മാലകളാട്ടോ. ഏ അപ്പോൾ രണ്ട് കൈ കൊണ്ടും മുറുകെ പിടിച്ചിട്ടുണ്ട് ഊഞ്ഞാൽവള്ളി. ഊഞ്ഞാൽവള്ളി രണ്ട് കൈ കൊണ്ട് മുറുകെ പിടിച്ച് ഊഞ്ഞാലുമ്മ ഇരിക്കുന്ന ഒരു പൊന്നുണ്ണിക്കണ്ണൻ ഊഞ്ഞാലാടാൻ വേണ്ടി ഇരിക്കുകയാണ്. ആ പൊന്നുണ്ണിക്കണ്ണനെ നമ്മുടെ മനസ്സിലിരുത്താം. ആ ഊഞ്ഞാൽ നമ്മുടെ മനസ്സിലുണ്ട്. ആ ഊഞ്ഞാലിൻ്റെ മുകളിലിരിക്കുന്ന ഉണ്ണിക്കണ്ണനെ മെല്ലെ മെല്ലെ നമുക്ക് ആട്ടിക്കൊടുക്കാം. നമ്മുടെ ഉണ്ണിക്കണ്ണനല്ലേ, നല്ല സന്തോഷത്തോടു കൂടി ആടിക്കോളും. ഏ അങ്ങനെ ആ ഊഞ്ഞാലിന്മേലിരിക്കണ ആ ഉണ്ണിക്കണ്ണനെ കാണാൻ നല്ല കൗതുകമുണ്ട്. ചെവിയിൽ ചെവി പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. നല്ല മന്ദഹാസം. ഊഞ്ഞാലിന്മേലിരുന്ന ആ സന്തോഷം മുഖം ആ ആ മുഖത്ത് നോക്കിയാൽ കാണാം. നല്ല സന്തോഷത്തോടു കൂടി പുഞ്ചിരി തൂക്കിക്കൊണ്ടാതിരിക്കണ ഊഞ്ഞാലാടുന്ന സന്തോഷം മുഴുവൻ ആ ചെറിയ ഉണ്ണിക്കണ്ണൻ, രണ്ട് രണ്ടര വയസ്സ് പ്രായമുള്ളൊരു ഉണ്ണിക്കണ്ണൻ. ആലോചിച്ചപ്പോൾ എന്തൊരു സന്തോഷമല്ലേ, നല്ല സുഖം. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മുകളിൽ വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ട് തിരുമുടിമാല, വെളുത്ത പൂവും തുളസിപ്പൂവായിട്ട് തിരുമുടിമാല, രണ്ട് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. അതുപോലെ കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാലയാണ് ചാർത്തിയിരിക്കണത്. അതെങ്ങനെയാ വെച്ചാൽ തെച്ചി, തുളസി, വെളുത്ത പൂവ്, താമര, അങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. ആ തിരുമുടിമാലകളുടെയും ഉണ്ടമാലകളുടെയൊക്കെ നടുവിലായിട്ട് നമ്മുടെ പൊന്നുണ്ണി കാണാൻ ആ പൊന്നൂഞ്ഞാലുമിലിരുന്ന് ഇങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുക. ആ രണ്ട് കാലം തളട്ടെ രണ്ട് കാലം ഇങ്ങനെ കിലുക്കുണ്ട് തോന്നുന്നു ആ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്. അത്ര രസമായിട്ടാണ് ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ടതാ നാലഞ്ചുണ്ടമാലകൾ, ഒരു താമരയും തുളസിയായിട്ടൊരു ഉണ്ടമാല, ബാക്കിയെല്ലാം കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ടുള്ള ഉണ്ടമാലകൾ. അങ്ങനെ ഉണ്ടമാലകൾ ശ്രീലകത്തേക്ക് നോക്കിയാൽ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിൽ ആകെ തിളങ്ങാ ഉണ്ണിക്കണ്ണൻ. ഏ ഊഞ്ഞാലാടിക്കൊണ്ട് പൊന്നും പടി ദേഹത്ത് ചാർത്തിയുള്ളതെല്ലാം എല്ലാം തിളക്കം. ആ നെയ്വിളക്കിൻ്റെ ശോഭയിലിങ്ങനെ തിളക്കം. കണ്ണനാച്ചാ പുഞ്ചിരി തൂക്കിക്കൊണ്ട് അത് അതിലേറെ തിളക്കം. നല്ല സന്തോഷമാവട്ടെ നമുക്ക് കണ്ടാൽ തന്നെ അത്ര രസമായിട്ടാണ്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ ഞങ്ങളെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഗുരുവായൂരപ്പ Narayaneeyam ദശകം തൊണ്ണൂറ്റി മൂന്ന് ശ്ലോകം രണ്ട് മലയാള വിവർത്തനം.
പൈതാഹശാന്തിയൊന്നിൽ സതതമനമെഴും ജന്തുജാലങ്ങളേക്കാൾ വിജ്ഞാനത്താൽ വിശിഷ്ടം മനുജവരകുലം ദുർലഭം മർത്യജന്മം. നിന്നിൽ ചേർന്നോരു ചിത്താൽ ഭവഗതശമനം തേടിടും ശ്രേഷ്ഠമർത്യൻ സ്വാത്മാവിൻ ബന്ധു നൂനം അപരമനുജരോ ആത്മശത്രുക്കളല്ലോ. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ, അനുഗ്രഹിക്കണേ ഞങ്ങളെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദത്തിലങ്ങട് വീണ് നമസ്കരിക്കുക. ആ ഊഞ്ഞാലാടിയും കൊണ്ടിരിക്കണ ആ ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദം രണ്ടും മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കുക. ആ നിന്തിരുവടി നമ്മൾ അനുഗ്രഹിക്കാൻ തയ്യാറായിട്ടാണ് നിൽക്കണത് കേട്ടോ. ആ തിരുമുഖത്തേക്ക് നോക്കി നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.